Palakkad M L A Rahul മാങ്കൂട്ടത്തിലിനെതിരെ ഉയർന്ന ലൈംഗികാരോപണ വിവാദം സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. നിർബന്ധിതമായി ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചത് എന്നടക്കമുള്ള ഗുരുതരമായ കുറ്റങ്ങളാണ് രാഹുലിനെതിരെ ചുമത്തിയിരുന്നത്. എന്നാൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ച് അൻപത്തിമൂന്ന് ദിവസങ്ങൾ പിന്നിട്ടിട്ടും കേസിന്റെ മുന്നോട്ട് പോക്കിന് അത്യന്താപേക്ഷിതമായ പരാതിക്കാരിയെ കണ്ടെത്താൻ കഴിയാത്തത് അന്വേഷണ സംഘത്തിന് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. ആരോപണങ്ങൾ ഉന്നയിച്ച യുവതികൾ ആരും തന്നെ രേഖാമൂലം പരാതി നൽകാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ നിയമപരമായ പിൻബലമില്ലാതെ അന്വേഷണം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന ആശയക്കുഴപ്പത്തിലാണ് അന്വേഷണ സംഘം. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ആദ്യം പേരു പറയാതെ ആരോപണം ഉന്നയിച്ച യുവനടി, പിന്നീട് പരാതി പറഞ്ഞ ട്രാൻസ്ജെൻഡർ യുവതി, ഗർഭഛിദ്രത്തിന് രാഹുൽ നിർബന്ധിച്ചുവെന്ന് പറയപ്പെടുന്ന യുവതി തുടങ്ങിയ ആരും തന്നെ കേസിൽ പരാതിയുമായി മുന്നോട്ട് പോകാൻ തയ്യാറായിട്ടില്ല. ഇതാണ് അന്വേഷണത്തെ പ്രധാനമായും വലയ്ക്കുന്നത്. ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്നതുമായി ബന്ധപ്പെട്ട ഓഡിയോ സന്ദേശം മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത് വലിയ വിവാദമായിരുന്നു. ഈ ഓഡിയോ സന്ദേശത്തിന്റെ ഉറവിടം തേടിയ അന്വേഷണ സംഘം ആ യുവതിയെ കണ്ടെത്തി മൊഴിയെടുത്തിരുന്നു. എന്നാൽ പരാതിയുമായി മുന്നോട്ടു പോകാൻ തയ്യാറല്ല എന്ന ഉറച്ച നിലപാടിലാണ് ആ യുവതിയും. ലഭിച്ച വിവരങ്ങൾ അനുസരിച്ച് യുവതിയിൽ നിന്ന് പരാതി വാങ്ങിയെടുക്കാൻ ഒരു I P S ഉദ്യോഗസ്ഥയുടെ നേതൃത്വത്തിൽ മൂന്ന് തവണ ശ്രമിച്ചിട്ടും അത് സാധിച്ചില്ല. യുവതിയുടെ ഈ പിന്മാറ്റം കേസിൽ നിർണായക വഴിത്തിരിവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. രാഹുലിന്റെ പേര് പറയാതെ ആരോപണങ്ങൾ ഉന്നയിച്ച യുവനടിയും പിന്നീട് വിഷയത്തിൽ പ്രതികരിച്ച ട്രാൻസ്ജെൻഡർ യുവതിയും ഇതുവരെ ഔദ്യോഗികമായി പരാതി നൽകിയിട്ടില്ല. പരാതിക്കാർക്ക് സർക്കാർ സംരക്ഷണം ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ പോലും ആരോപണങ്ങൾ നേരിട്ട് അനുഭവിച്ചവർ പിന്മാറുന്ന ഈ സാഹചര്യത്തിൽ അന്വേഷണം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നതറിയാത്ത അവസ്ഥയിലാണ് ക്രൈംബ്രാഞ്ച് സംഘം. മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പോലീസിനും ലഭിച്ച പത്ത് പരാതികളുടെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തതും അന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെ നിയോഗിച്ചതും. എന്നാൽ ലഭിച്ച ഈ പരാതികളിലെല്ലാം മൂന്നാം കക്ഷികളുടേതാണ് എന്നതാണ് കേസിലെ നിയമപരമായ ഏറ്റവും വലിയ വെല്ലുവിളി. എഫ് I ആറിൽ പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾ ഉൾപ്പെട്ടുവെന്നും ചിലരെ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചുവെന്നുമുള്ള ഗുരുതരമായ വിവരങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഈ ആരോപണങ്ങളെ സാധൂകരിക്കുന്ന തെളിവുകളോ നേരിട്ടുള്ള സാക്ഷികളോ ഇല്ലാത്തതാണ് അന്വേഷണ സംഘത്തെ വലയ്ക്കുന്നത്. ബാലാവകാശ കമ്മീഷന് പരാതി നൽകിയ അഡ്വക്കേറ്റ് ഷിൻഡോ സെബാസ്റ്റ്യൻ അന്വേഷണ സംഘത്തിന് വിശദമായി മൊഴി നൽകിയിരുന്നു. എങ്കിലും മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾക്കപ്പുറം ഈ ആരോപണങ്ങളെ സാധൂകരിക്കുന്ന ഒരു തെളിവുകളും നൽകാൻ ഈ പരാതിക്കാർക്കായിട്ടില്ല. മൂന്നാം കക്ഷി പരാതികളെ മാത്രം ആശ്രയിച്ച് ലൈംഗികാതിക്രമം പോലുള്ള ഗുരുതരമായ ഒരു കേസിൽ വിചാരണ നടത്തുക എന്നത് ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ അതീവ ദുഷ്കരമായ കാര്യമാണ്. ലൈംഗികാതിക്രമ കേസുകളിൽ ഇരയുടെ മൊഴിയും സഹകരണവുമാണ് പലപ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ്. നേരിട്ട് ദുരിതം അനുഭവിച്ചവർ മൊഴി നൽകാനോ രേഖാമൂലം പരാതി നൽകാനോ തയ്യാറാകാത്ത പക്ഷം കേസ് തെളിയിക്കാൻ പോലീസിന് പ്രയാസമാകും.
മാധ്യമങ്ങളിൽ വരുന്ന ഓഡിയോ സന്ദേശങ്ങളോ കേട്ടറിഞ്ഞ വിവരങ്ങളോ മാത്രം കോടതിയിൽ നിർണായക തെളിവുകളായി പരിഗണിക്കപ്പെടണമെന്നില്ല. പരാതിക്കാർ പിന്മാറുമ്പോൾ ആരോപണങ്ങളുടെ വിശ്വാസ്യതയെ തന്നെ അത് ബാധിച്ചേക്കാം. ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്ന യുവതി തന്നെ പരാതിയില്ല എന്ന നിലപാടെടുക്കുമ്പോൾ പ്രസ്തുത ആരോപണത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുന്നത് നിയമപരമായി ദുർബലമാകും. ഒരു ഭരണകക്ഷി എം എൽ എക്കെതിരെ ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഉയരുകയും എന്നാൽ അതിനെ പിന്തുണയ്ക്കാൻ നേരിട്ടുള്ള ഇരകൾ തയ്യാറാകാതിരിക്കുകയും ചെയ്യുന്നത് രാഷ്ട്രീയപരമായും സാമൂഹികമായും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഇരകൾക്ക് നീതി നിഷേധിക്കപ്പെടുമോ എന്ന ഈ വിഷയത്തിൽ യഥാർത്ഥത്തിൽ ഇരകൾ ഉണ്ടെങ്കിൽ അവരുടെ പിന്മാറ്റം അവർക്ക് നീതി നിഷേധിക്കപ്പെടാൻ കാരണമായേക്കാം. ഭയം, സാമൂഹിക സമ്മർദ്ദം, കേസിന്റെ നിയമപരമായ നൂലാമാലകൾ എന്നിവ ഇരകളെ പിന്തിരിപ്പിക്കാൻ കാരണമാകുന്നുണ്ടോ എന്നും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. ആരോപണങ്ങൾ വ്യാജമാണെങ്കിൽ കേസ് അവസാനിപ്പിക്കേണ്ടി വരും. എന്നാൽ ആരോപണങ്ങൾ സത്യമാണെങ്കിൽ ഭരണ അധികാരം ഉപയോഗിച്ച് ഇരകളെ സ്വാധീനിച്ചോ ഭീഷണിപ്പെടുത്തിയോ പിന്തിരിപ്പിച്ചോ എന്ന സംശയം ഗുരുതരമായി ഉയരാനും സാധ്യതയുണ്ട്. അന്വേഷണം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന കാര്യത്തിൽ ക്രൈംബ്രാഞ്ച് സംഘം നിയമോപദേശം തേടുകയാണ്. പരാതിക്കാരെ നിർബന്ധിച്ച് കൊണ്ടുവരാൻ നിയമപരമായി പരിമിതികൾ ഉള്ളതിനാൽ മൂന്നാം കക്ഷി പരാതിയുടെ അടിസ്ഥാനത്തിൽ ലഭ്യമായ ഡിജിറ്റൽ തെളിവുകൾ, ഓഡിയോ സന്ദേശങ്ങൾ, സാമ്പത്തിക ഇടപാടുകൾ എന്നിവ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകാനുള്ള സാധ്യതകളും അന്വേഷണ സംഘം ആരായുന്നുണ്ട്. എങ്കിലും കേസിലെ ഈ പ്രതിസന്ധി ഭരണകൂടത്തിനും നിയമ സംവിധാനങ്ങൾക്കും വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്.